ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, മോനുക്കുട്ടൻ്റെ ചെരുപ്പാണ് ഈ കിടക്കുന്നത് കേട്ടോ. ആ ചെരുപ്പിൻ്റെ സൈഡിലൊരു സാധനം ഒളിഞ്ഞിരിപ്പുണ്ട്. ഞാൻ ചാർലിനെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചാർലി എന്നെ ഒറ്റ വലിക്കൽ വലിച്ചു. അപ്പം ഞാൻ അവിടുന്ന് ഒരു ചാട്ടം ചാടി. ഒരു ചെറിയൊരു പാമ്പാണ് കേട്ടോ. അപ്പം ഞാൻ ചാർലി എന്നെ വലിച്ചുകൊണ്ട് ഞാൻ ചാടിയതുകൊണ്ട് അതിൽ ചവിട്ടിയില്ല. ഇല്ലെങ്കിൽ ഞാൻ പുറത്തിറങ്ങുമ്പോൾ അതിനെ ചവിട്ടിയേനെ. ഞാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ പുറകെ തന്നെ മോനുക്കുട്ടനും വന്നു. പക്ഷേ അവൻ ചെരുപ്പിടാൻ വേണ്ടി നിന്നില്ല. അവൻ ചെരുപ്പിടാനെങ്ങാനും നിന്നിട്ടുണ്ടായിരുന്നെങ്കിലും കഷ്ടമായേനെ കാര്യം കേട്ടോ. അങ്ങനെ പാമ്പിനെ കണ്ടോടുകൂടി ഞാൻ പുറത്തായി, മോനുക്കുട്ടൻ ഒരു ഭാഗത്ത് അകത്ത് കയറി, ഞാൻ പുറത്തും അവരകത്തും. കിച്ചു വീട്ടിലില്ലായിരുന്നു. പിന്നെ ഞാൻ കിച്ചുവിനെ വിളിച്ചു പറഞ്ഞപ്പം കിച്ചു ചേട്ടനെ പറഞ്ഞു വിട്ടു പാമ്പിനെ പിടിക്കാൻ വേണ്ടി. ചേട്ടൻ ദേ വലിയൊരു ചാക്കൊക്കെ ആയിട്ടാണ് വന്നത്, വലിയ പാമ്പായിരിക്കുമെന്ന് വിചാരിച്ച്. പക്ഷേ ഇതൊരു ചെറിയ സാധനമല്ലേ, ആ ചെരുപ്പിൻ്റെ ഇടയ്ക്ക് കയറിയിരിപ്പുണ്ട് കേട്ടോ സാധനം. അങ്ങനെ ചേട്ടൻ ഒരു ബോട്ടിൽ മതിയെന്ന് പറഞ്ഞ് നമ്മളങ്ങനെ ഒരു ബോട്ടിൽ കൊടുത്തു. അങ്ങനെ ചേട്ടൻ ബോട്ടിലിനകത്തേക്ക് അതിനെ കയറ്റുന്നതായി കാണുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ ചെരുപ്പും ഷൂ ഒക്കെ ഇടുമ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. ഇത് നോക്കിയേ, ആ ചെരുപ്പിൻ്റെ കറുത്ത ചെരുപ്പായതുകൊണ്ട് ചെരുപ്പിൻ്റെ സൈഡിൽ കിടന്നുകൊണ്ട് നമ്മൾ ഇത് കണ്ടേയില്ലായിരുന്നു. ആദ്യം ഇത് നിവർന്നായിരുന്നു ഇങ്ങനെ കിടന്നത്. പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അത് ചുരുണ്ട് പോയിട്ട് ഇങ്ങനെ ചെരുപ്പിൻ്റെ സൈഡിലോട്ട് കയറുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ നോക്കി ചേട്ടൻ നമ്മുടെ ചേട്ടൻ പാമ്പ് പിടിക്കാറൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പാമ്പ് പിടുത്തം ഞങ്ങൾ പ്രൊഫഷണലായിട്ട് പാമ്പ് പിടുത്തമല്ല, വീട്ടിൽ കയറുന്ന പാമ്പിനെയൊക്കെ ഇങ്ങനെ പിടിക്കാറുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ദേ അതിനെ അതിനെ ഒരു കുപ്പിക്കകത്താക്കി ഗൈസ്. അങ്ങനെ നമ്മുടെ പാമ്പിനെ കുപ്പിയിലാക്കി. ചേട്ടൻ പിന്നെ അതിനെ അടച്ചു. എനിക്കാണെങ്കിൽ ഈ പാമ്പിനെ കാണുന്നെന്ന് പറയുന്നത് തന്നെ എനിക്ക് പേടിയാണ്. പാമ്പെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. ഇതിനു മുമ്പ് നമ്മുടെ കോമ്പൗണ്ടിലൊരു പാമ്പ് കയറിയിട്ടുണ്ടായിരുന്നു. അതൊരു വളവളപ്പനായിരുന്നു കേട്ടോ. എനിക്ക് ആകെ അറിയാവുന്ന ഒരു പാമ്പാണ് ഈ വളവളപ്പൻ എന്ന് പറയുന്നത്. ഇതെന്ത് പാമ്പാണെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. നിങ്ങൾക്കറിയാമെങ്കിൽ ഇതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഇവിടെ ഇവർ പറയുന്നതിന് മണ്ഡല മണ്ഡല എന്നും കണ്ടാണ് ഇതിനെ ഇവർ പറയുന്നത്. ഇതിൻ്റെ ഇത് ചീറ്റുവോ അതിൻ്റെ വിഷം ദേഹത്ത് തെറിക്കുവോ അല്ലെങ്കിൽ തൊടുവോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ശരീരം വിഷം പിടിക്കുമെന്നാണ് പറയുന്നത് ശരീരത്തിൽ. അപ്പം ദേഹത്തെ തൊലിയൊക്കെ പോകും പോലും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് മഞ്ചട്ടിയാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കറിയില്ല ഇവിടുത്തെ നമ്മുടെ സാധാരണ എനിക്കറിയില്ല പാമ്പിൻ്റെ പേര്. ആകെ അറിയാവുന്നത് എനിക്ക് നമ്മുടെ ഈ വളവളപ്പ് മാത്രമേ അറിയത്തുള്ളൂ. ഇതിനെ കുപ്പിക്കകത്ത് കണ്ടു കഴിഞ്ഞപ്പോൾ ഐശുവിനും മോനുക്കുട്ടനും ഭയങ്കര ഇൻട്രസ്റ്റ്. അവരും അതിനെ മേടിച്ച് കുപ്പിയിലകത്തൊക്കെ കുപ്പിക്ക കുപ്പി മേടിച്ച് കയ്യിലൊക്കെ പിടിച്ചു കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര പേടി. ഞാൻ കിടന്ന് കാറുന്നുണ്ടായിരുന്നു, അയ്യോ വേണ്ട വേണ്ടാന്ന് പിടിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ എനിക്ക് പേടിയാണ്. ഞാൻ എന്നെ ചേട്ടൻ പറഞ്ഞു എന്നോട് പിടിക്കാൻ, ഞാൻ പിടിക്കുവോ? ദേ ഇതാണ് കേട്ടോ സംഭവം. അതൊന്ന് നിങ്ങൾ നോക്കിയിട്ട് പറയണേ ഏതാന്നുള്ളതേ. അങ്ങനെ ചേട്ടൻ തേണ്ട പിടിച്ചു വെച്ച്. പിന്നെ അതിനെ കുപ്പിക്കകത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിനെ ശ്വാസം മുട്ടെന്നും പറഞ്ഞുകൊണ്ട് പുള്ളി ചത്തു പോകുമെന്നും പറഞ്ഞ് അതിന് പിന്നും കൊണ്ട് ഹോളൊക്കെ ആക്കി കേട്ടോ. പിന്നെ ഇവിടെയുള്ളൊരു പാമ്പിനെ തല്ലിക്കൊല്ലത്തൊന്നുമില്ല. പിന്നെ ചേട്ടൻ ഈ സാധനത്തിനെ കുപ്പിയിലാക്കി കൊണ്ടുപോയി ദൂരെ ഒരു കുറേ കാടും മരങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ കൊണ്ടുപോയിട്ട് പുള്ളി ഇതിനെ തുറന്നു വിട്ടു. അങ്ങനെ ചേട്ടൻ ദേ ഈ കുപ്പിക്കകത്ത് പാമ്പിനെയും കൊണ്ട് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ share and like, comment, subscribe please.